ഹലോ, നമസ്കാരം. ഞാനിന്ന് നല്ലൊരു വാടക വീടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്നത് നാല് വീടുകൾ ചേർന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഇതിലെ താഴെ നിലയിലാണ് വീട് വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു ഹാൾ, രണ്ട് ബെഡ്റൂമുകൾ, ഒരു kitchen, work area, sit out, രണ്ട് ബാത്റൂമുകൾ അടങ്ങുന്ന ഒരു നല്ല വീടാണ്. വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് ഈ അപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിൽ ഒരു ഷട്ടിൽ കോട്ടുമുണ്ട്. നമുക്ക് ഫ്രീ ടൈം, മോർണിംഗ്, ഈവനിങ് എല്ലാം എൻജോയ് ചെയ്യാൻ അത് സഹായകമാകും. അതുപോരാതെ തന്നെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുൻവശത്തായി പീച്ചി സ്കൂൾ ഗ്രൗണ്ടും സ്ഥിതി ചെയ്യുന്നു. അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പാർട്ട്മെൻറ്റിന് നൂറ്റമ്പത് മീറ്റർ അടുത്ത് ഒരു ഗ്രാമീണ അന്തരീക്ഷം തുളുമ്പുന്ന ഒരമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പീച്ചിക്കാരുടെ അഭിമാനമായ പീച്ചി ഡാം ഈ അപ്പാർട്ട്മെൻറ്റിന് തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ അവധി ദിവസങ്ങൾ ചെലവഴിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഈ അപ്പാർട്ട്മെൻറ്റിന് ചുറ്റിനുമുണ്ട്. വെറും ആറായിരം രൂപയാണ് വാടക വരുന്നുള്ളൂ. പന്ത്രണ്ടായിരം രൂപ അഡ്വാൻസും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഫാമിലി ആയിട്ടുള്ളവർക്കാണ് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ അക്കൗണ്ട് ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കാണാത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.